أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأما من طغى وآثر الحياة الدنيا فإن الجحيم هي المأوى. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. സൂറത്തുൻ നാസിആത്തിന്റെ അഞ്ച് ആയത്തുകളാണ് നമ്മൾ കേട്ടത്. അതിൽ ആദ്യത്തെ ആയത്ത് പറയുന്നത് ഫഅമ്മാമൻ ത്വഗ, അതിക്രമം പ്രവർത്തിക്കുന്നവൻ, വആസറൽ ഹയാത്ത് ദുന്യ, ഐഹിക ജീവിതത്തെ തെരഞ്ഞെടുത്തു, പരലോകം എനിക്കൊന്നുമല്ല. അതിക്രമം ചെയ്യുകയും ഐഹിക ജീവിതത്തെ പ്രത്യേകം തെരഞ്ഞെടുക്കുകയും ചെയ്ത ആള് ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, അവൻ്റെ അഭയകേന്ദ്രം നരകമാവുന്നു. വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബി, തൻ്റെ റബ്ബിൻ്റെ മഖാമിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആള് നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരും എന്ന പേടിയോട് ദുനിയാവിൽ ജീവിക്കുന്ന ആള്, വനഹൻ നഫ്സ അനിൽ ഹവാ, ദേഹേച്ഛകളെ തൊട്ട് സ്വന്തം ശരീരത്തെ ഒഴിവാക്കി ജീവിക്കുന്ന ആള്, തൻ്റെ ശരീരത്തെ ഇച്ഛകളെ തൊട്ട് അവൻ മാറ്റി നിർത്തുന്നു, ഇച്ഛയുടെ കൂടെ പോകൂല, അള്ളാഹിന്റെ താല്പര്യത്തിന്റെ കൂടെ നിൽക്കും. അങ്ങനത്തെ ആളോ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അവൻ്റെ അഭയകേന്ദ്രം സ്വർഗമാണ്. സ്വർഗം അഭയകേന്ദ്രമാകുകയും നരകം അഭയകേന്ദ്രമാവുകയും ചെയ്യുന്ന രണ്ട് ആളുകളെ കുറിച്ചാണ് ഈ ആയത്തുകളിൽ പരാമർശിക്കുന്നത്. ഒന്ന്, അതിക്രമം ചെയ്യുകയും പരലോകത്തെക്കാളേറെ ദുനിയാവിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അള്ളാഹിനെ കുറിച്ചുള്ള പേടി അവൻ്റെ കൽബിൽ, പരലോകം വരുന്നുണ്ട്, ഹിസാബ് വരുന്നുണ്ട്, നരകവും സ്വർഗവുമുണ്ട്, സകല ചലനനിശ്ചലനങ്ങളൊക്കെ അവിടെ ചോദ്യം ചെയ്യപ്പെടുമെന്ന ഒരു ബോധവും പേടിയില്ലാതെ ജീവിച്ച ആൾക്ക് നരകവും. എന്നാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും എന്ന ബോധത്തോടെ ജീവിച്ച ഒരാൾക്ക് സ്വർഗവും അഭയകേന്ദ്രമാകുന്ന ആ അർത്ഥം വരുന്ന ആയത്താണ് നമ്മൾ കേട്ടത്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുക്കാശഫയിൽ ഫഖീഹ് അബുല്ലൈസ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന പ്രയോഗമുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് പരലോകത്തെക്കുറിച്ച് പേടിയുള്ള ഒരാൾ, അലാമത്തു ഖൗഫില്ലാഹി തദ്ഹറു ഫീ സബഅത്തി അഷിയാ, ഏഴ് അവയവങ്ങളിലൂടെ അത് വെളിവാകും. എന്താ പറഞ്ഞത്? അള്ളാഹിനെ കുറിച്ച് പേടിയുള്ള ഒരാളാണെങ്കിൽ ഏഴ് വഴിയിലൂടെ അവർക്ക് അള്ളാഹിനെ കുറിച്ച് പേടിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ലിസാനുഹു, അവൻ്റെ നാവാണ്. അള്ളാഹിനെ കുറിച്ച് പേടിയുള്ള ഒരാളാണെങ്കിൽ ഫയംനഉഹു മിനൽ കദിബി വൽ ഗൈബത്തി വൻ നമീമത്തി വൽ ബുഹ്താനി വ കലാമിൽ ഫുദൂൽ. ഗീബത്ത്, നമീമത്ത്, കളവ്, കളവിങ്ങനെ കെട്ടി നിർമ്മിച്ചുണ്ടാക്കൽ, അതിലുപരി നിരർത്ഥകമായ സൊറ പറഞ്ഞിരിക്കുക എന്നൊക്കെ പറയും. അത്തരം കാര്യങ്ങളെ തൊട്ടൊക്കെ അള്ളാഹിനെ പേടിയുള്ള ഒരാൾ തൻ്റെ നാവിനെ സൂക്ഷിക്കും. പിന്നെയോ വയജഅലുഹു മശ്ഗൂലൻ ബിദിക്രില്ലാഹി വതിലാവത്തിൽ ഖുർആൻ വമുദാക്കറത്തിൽ ഇൽമി. ആ നാവ് കൊണ്ട് അള്ളാഹിന്റെ ദിക്റും ഖുർആനോത്തും ഇൽമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നാവിനവൻ ഉപയോഗപ്പെടുത്തും. ഒന്നാമത്തെ അടയാളം നാവിലൂടെയാണ്. വസാനി, രണ്ട്, ഖൽബുഹു, അവൻ്റെ ഹൃദയമാണ്. ഫയഖ്റുജു മിൻഹുൽ അദാവത്തു അദാവത വൽ ബുഹ്താന വഹസദൽ ഇഖ്വാൻ. ഖൽബിൽ അള്ളാഹിനെ കുറിച്ച് പേടിയുണ്ടെങ്കിൽ ആ ഖൽബ് സംശുദ്ധമായിരിക്കും. ഗുരുതരമായ ഒരു മാലിന്യവും ആ ഖൽബിലുണ്ടാവൂല. കിബറും ഹസദും ഉജുബും റിയാഉം എന്ന് വേണ്ട കൽബിനെ ബാധിക്കുന്ന കൽബിന്റെ ഒരു രോഗവും ഒരു രോഗവും ഉണ്ടാവൂല. മഹത്തുക്കൾ പറയുന്നുണ്ട്, വഅലം, ഇത് മനസ്സിലാക്കിക്കോ. ഗസാലി ഇമാം പറയാ, അന്നൽ ഹസദ മിനൽ അംറാദിൽ അളീമ, കൽബിന്റെ രോഗത്തിൽ വളരെ വലുതാണ് എന്ത്? അസൂയ. മറ്റൊന്ന്. അപ്പോ അള്ളാഹുവിനെ കുറിച്ച് പേടിയുള്ള ഒരാളുടെ രണ്ടാമത്തെ വഴി അവന്റെ പേടി ഉണ്ട് എന്ന് അറിയുന്നത് അടയാളം അവന്റെ കൽബിലാണ്. ആ കൽബ് സംശുദ്ധമായിരിക്കും. മൂന്നാമത്തത് പറയുന്നത് നദറുഹു, അവന്റെ നോട്ടമാണ്. അള്ളാഹിനെ കുറിച്ച് പേടിയുള്ള ഒരാളാണെങ്കിൽ ഫലാ യൻദുറു ഇലൽ ഹറാമി മിനൽ അക്ലി വശ്ശുർബി വൽ കിസ്വത്തി വഗൈരിഹ. ഭക്ഷണം, പാനീയം, ഡ്രസ്സ് അല്ലെങ്കിൽ മറ്റ് സൗകര്യം, ഈ വഴിയിലൂടെ ഒന്നും ഒരു ഹറാം കടന്നു വരൂല, നോക്കൂല എന്നർത്ഥം. അവന്റെ കണ്ണുകൊണ്ട് ഒരു ഹറാമിലേക്ക് അവൻ നോക്കൂല. അതിലുപരി വലാ ഇല ദുനിയാ ബിർറഗ്ബ, ഒരു പരലോകത്തെ മറക്കുന്ന തരത്തിൽ അമിതമായ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ദുനിയാവിന്റെ പിന്നാലെ അവൻ കൂടൂല. ബൽ യകൂനു നദറുഹു അലാ വജ്ഹിൽ ഇഅ്തിബാർ. ഇതൊക്കെ ഇവിടെ അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഉപകരണങ്ങൾ മാത്രമാണ് ദുനിയാവ് എന്ന ബോധത്തോടെ അവൻ ദുനിയാവിനെ കാണുള്ളൂ എന്നർത്ഥം. കാരണം ഹറാം ഒരു തവണ കണ്ടാൽ ഹദീസ് പറഞ്ഞു, മൻ മലഅ ഐനൈഹി മിനൽ ഹറാമി, ഒരുത്തന്റെ കണ്ണ് ഹറാമിനാൽ നിറഞ്ഞാൽ മല അല്ലാഹു യൗമൽ ഖിയാമ ഐനൈഹി മിനന്നാർ, അവന്റെ കണ്ണ് നാളെ പരലോകത്ത് തീ കൊണ്ട് നിറയുമെന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ഇപ്പൊ എത്രണ്ണം പറഞ്ഞു? മൂന്നെണ്ണല്ലേ? നാലല്ലേ? നാലാമത്തെ സംഗതി ബത്നുഹു, അവന്റെ വയറാണ്. അള്ളാനെ പേടിയുള്ള ഒരാളാണെങ്കിൽ ഫലാ യുദ്ഖിലു ബത്നഹു ഹറാമൻ, ഹറാമിന്റെ ഒരംശം പോലും അവന്റെ വയറ്റിലേക്ക് കടക്കൂല. ഫഇന്നഹു ഇസ്മുൻ കബീർ, അത് വലിയ കുറ്റം തന്നെയാണ്. ഹദീസുണ്ട്, ഞാൻ സമയം വൈകുന്നുണ്ട്, ഹദീസ് ഓതണില്ല. ഒരു ഒരു അല്പം ഹറാം, ഒരു ഉരുളാന്നാണ് ഹദീസിൽ പറഞ്ഞത്. ഒരല്പം ഹറാമിന്റെ ഒരു അംശം അവന്റെ വയറ്റിലെത്തി, മലക്കുകൾ ഇങ്ങനെ അവനെ ശപിച്ചുകൊണ്ടിരിക്കും ആ അംശം അവന്റെ വയറ്റിൽ നിലനിൽക്കുന്ന കാലത്തോളം എന്നാണ്. അഞ്ചാമത്തത് യദുഹു, അവന്റെ കൈയാണ്. ഫലാ യമുദ്ദു യദഹു ഇലൽ ഹറാമി ബൽ യമുദ്ദുഹാ ഇലാ മാ ഫീഹി ത്വഅത്തുല്ലാഹ്. ഹറാമിലേക്ക് അവന്റെ കൈ നീളൂല, പിന്നെയോ യമുദ്ദുഹാ ഇലാ മാ ഫീഹി ത്വഅത്തുല്ലാഹ്, അള്ളാഹിനെ അനുസരിക്കലേക്ക് മാത്രമേ അവന്റെ കൈ നീളുള്ളൂ. ഹറ-, ഹറാമ് വാങ്ങൂല, ഹറാമ് കൊടുക്കൂല. എന്നാലോ അള്ളാഹ് പൊരുത്തപ്പെടുന്നത് കൊടുക്കും, സദഖ കൊടുക്കും. ഇപ്പൊ ഇവിടെ ഓരോ നേരം മുത്തഅല്ലിമീങ്ങൾ വരുന്നു, നമ്മളുള്ളവരൊക്കെ സഹകരിച്ചിട്ട് മോശമില്ലാത്തൊരു സംഖ്യ നമ്മളിങ്ങനെ കൊടുക്കുന്നു. പത്തരിക്കാരം, ഇരുപതരിക്കാരം, അമ്പതരിക്കാരം, സ്വല്പം കൂടിയൊക്കെ നടന്ന് കിട്ടുമ്പോൾ അത് വലിയ കാര്യമാണ്. റമദാനിൽ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മുത്തഅല്ലിമീങ്ങളെ സഹായിക്കൽ. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അപ്പൊ കയ്യിനെ കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വന്ന ഫലാ യമുദ്ദു യദഹു ഇലൽ ഹറാമി, തിന്മയിലേക്ക് അവന്റെ കൈ പോവൂല. ആറാമത്തത് പറയുന്നത് ഖദമുഹു, അവന്റെ ചെരുപ്പടിക്കാൽ. ഫലാ യംശി ഫി മഅസിയത്തില്ലാ, അള്ളാഹ്ക്ക് ദോഷം ചെയ്യുന്ന വിഷയത്തിൽ ആ കാലുകൊണ്ടൊന്നും നടക്കൂല. ബൽ യംശി ഫി ത്വഅതിഹി വറിളാഹു വഇലാ സുഹ്ബത്തിൽ ഉലമാഇ വസ്സുലഹാ. ഓൻ എവിടുക്കാ പിന്നെ നടക്കുക? അള്ളാഹ് പൊരുത്തപ്പെടുന്ന വഴി. ഇപ്പൊ കണ്ട നേരം വെളുക്കുമ്പോ അത്താഴം കഴിച്ചു, പുലർച്ചെ നമ്മൾ എഴുന്നേറ്റു, റബ്ബിന്റെ ഭവനത്തിൽ വിളിയാളം വന്നു, ഹയ്യ അലസ്സലാ, നിസ്കാരത്തിലേക്ക് വരികയും നമ്മൾ നടന്നു വന്നു. നമ്മുടെ ഓരോ ചവിട്ടടിയും നമുക്ക് നാളെ മഹ്ശറയിൽ സാക്ഷി നിൽക്കും. ഇങ്ങോട്ടുള്ള ചവിട്ടടി അവന്റെ ദോഷങ്ങൾ പൊറുക്കുന്നു, തിരിച്ചു വീട്ടിലേക്കുള്ള ചവിട്ടടി അവന്റെ നന്മകൾ വർദ്ധിപ്പിക്കുന്നു. രണ്ട് നിലക്കും ഹദീസ് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോ കാലു അള്ളാഹിനെ പേടിയുള്ള ഒരാളെങ്കിൽ അവന്റെ കാലുകൊണ്ട് ഹറാമിലേക്ക് നടക്കൂല. ഏഴാമത്തത് പറഞ്ഞു ത്വാഅത്തുഹു, അവന്റെ ഇബാദത്തുകളാണ്. ഫയജ്അലു ത്വാഅത്തുഹു ഖാലിസത്തൻ ലിവജ്ഹില്ലാ വയഖാഫു മിനർ റിയാ. ഇബാദത്തുകൾ ചെയ്യുമ്പോ അള്ളാഹ് എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ലോകമാന്യം, ദുരഭിമാനം, ഭൗതികമായ ഒരു ലക്ഷ്യം, ഞാനൊരു ഇബാദത്തുകാരനാണ് നാലാൾ പറയട്ടെ, ഓനൊന്ന് കാണട്ടെ എന്ന ചിന്ത അവനക്കുണ്ടാവില്ല. ത്വാഅത്തുഹു, അവന്റെ ഇബാദത്ത്, ഫയജ്അലു ത്വാഅത്തുഹു ഖാലിസത്തൻ ലിറബ്ബി, തന്റെ റബ്ബിനോട് നിഷ്കളങ്കമായി അള്ളാഹ് എന്ന ഒരു ലക്ഷ്യത്തിൽ മാത്രമായിരിക്കും അവന്റെ ഇബാദത്ത്. അപ്പോ ഇത്രയും കാര്യങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ഭയമുള്ള ഒരാൾക്ക് ഉണ്ടാകുന്ന അടയാളങ്ങളാണ് നമ്മൾ കേട്ട ആയത്തും. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി വനഹൻ നഫ്സ അനിൽ ഹവാ, അള്ളാഹുവിന്റെ മഖാമിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ, അതിനോടനുബന്ധമായി വനഹൻ നഫ്സ അനിൽ ഹവാ, തന്റെ ഇച്ഛകളെ തൊട്ട് ശരീരത്തെ മാറ്റി നിർത്തുകയും ചെയ്ത ആള്. ഇച്ഛകളെ തൊട്ട് മാറ്റി നിർത്തിയാലേ നേരത്തെ പറഞ്ഞ അടയാളങ്ങളെ കൊണ്ട് ഇന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല. ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, സ്വർഗം അവന്റെ അഭയകേന്ദ്രമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങൾക്കും അഹ്ലുകാർക്കും ഇസ്സത്തോടെയുള്ള ജീവിതവും ഈമാനോടെയുള്ള മരണവും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
പഠിച്ചവനെ, ഇവിടെ ജുമാഅക്കും ജമാഅത്തിനും ക്ലാസ്സിനും വഅദിനൊക്കെ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾക്കെല്ലാം ദുനിയാവിലും ആഖിറത്തിലും ഖൈർ നൽകണേ തമ്പുരാനെ.
ആമീൻ.
അള്ളാഹുവെ, ദുആ കൊണ്ട് ഏൽപ്പിക്കുന്ന പലരുമുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളുടെയും ഞങ്ങൾക്ക് വേണ്ടി സ്വദേശത്തും വിദേശത്തും അധ്വാനിക്കുന്നവരുടെയും വരുമാന മാർഗങ്ങളിൽ നീ വമ്പിച്ച ബറക്കത്ത് നൽകണേ അല്ലാ.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട് വിവിധങ്ങളായ ഖബർസ്ഥാനുകളിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഖബർസ്ഥാനിലും അന്തിയിറങ്ങുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും സ്വർഗം നിർബന്ധമാക്കണേ അല്ലാ.
ആമീൻ.
പരിശുദ്ധമായ റമദാനിൽ കഴിഞ്ഞ കാലത്ത് നിർവഹിച്ച എല്ലാ നന്മകളും സ്വീകരിക്കുകയും